Celebrating 50 years. Majestic Jewellers.
കൽപ്പകഞ്ചേരിയിൽ യുവാവിനെ കിണറ്റിൽ വീണു മരിച്ച നിലയിൽ കണ്ടെത്തി. കടുങ്ങാത്തുകുണ്ട് ഗവൺമെന്റ് LP സ്കൂളിന് സമീപം ക്വാർട്ടേഴ്സിനോട് ചേർന്ന പറമ്പിലെ കിണറ്റിലാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് ഏറാമല കുറിഞ്ഞാലിയോട് സ്വദേശിയായ കളരിക്കണ്ടിയിൽ സത്യൻ ഷൈമ ദമ്പതികളുടെ മകൻ തേജസാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 6:30-യോടെ യുവാവിനെ വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. ബന്ധുക്കൾ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് രാത്രി 8 മണിയോടെ കിണറ്റിൻകരയിൽ ചെരുപ്പും ഒരു കുറിപ്പും കണ്ടത്. തുടർന്ന് നാട്ടുകാർ അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. തിരൂരിൽ നിന്ന് assistant fire station officer PK സന്തോഷിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയും കൽപ്പകഞ്ചേരി പോലീസും എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. പിതാവ് സത്യൻ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. മാതാവ് ഷൈമ വൈലത്തൂർ സപ്ലൈകോ മാവേലി സ്റ്റോറിൽ അസിസ്റ്റന്റ് മാനേജറാണ്. ഇവർക്ക് ജില്ലയിൽ ജോലിയുള്ളതിനാൽ ഇവർ കടുങ്ങാത്തുകുണ്ടിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. ശ്രേയ തേജസിന്റെ ഏക സഹോദരിയാണ്. സംഭവത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചു വരികയാണ്.